Hello guys, welcome back to my YouTube channel. പിന്നെ നമ്മൾ ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ള സാധനമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചെറുപ്പം തൊട്ടേ എൻ്റെ അപ്പനൊക്കെ ഇത് കഴിച്ചിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ഇതാണ് ഗൈസ് തവള. അപ്പോൾ ഇത് ഇന്ത്യൻ തവളയല്ല, എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ചൈനീസ് തവളയായിരിക്കും. കാരണം ഞങ്ങൾ ചൈനീസ് മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഒരു പാക്കറ്റിൽ 5 തവള ഉണ്ടായിരുന്നു. പക്ഷെ നല്ല സൈസൊക്കെയാണ് കേട്ടോ, കണ്ടോ, നല്ല വർക്കൗട്ടൊക്കെ ചെയ്ത തവളകളായിരുന്നെന്ന് തോന്നുന്നു. പാടത്തൊക്കെ ഓടി നടന്ന് പാവങ്ങൾ. അപ്പം ഇന്ന് നമ്മൾ ഇവരെ ഫ്രൈ ചെയ്യാൻ പോവാണ്. ഇതിന് നല്ല ടേസ്റ്റാണെന്നാണ് ഞാൻ പൊതുവെ കേട്ടിട്ടുള്ളത്. ആ വിശ്വാസത്തിൽ നമുക്കിത് ഉണ്ടാക്കാം. അപ്പം അതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഞാനിവിടെ ഓൾറെഡി അരച്ച് വെച്ചിട്ടുണ്ട്. ഇത് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിപ്പൊടി, മല്ലിയില, പുതിനയില, അത്രേ ഉള്ളൂ. ഇഞ്ചി വെളുത്തുള്ളി അത്രേ ഉള്ളൂ. അത് നമുക്ക് ആദ്യം ഈ തവളയിലേക്കിടാം. എന്നിട്ട് നമ്മൾ ഈ പാത്രം സിങ്കിലിടണം. എന്നിട്ട് കൈ കഴുകണം. എന്നിട്ട് നമുക്ക് കുറച്ച് മുളക് പൊടി, ഇവളാണെ കാശ്മീരി മുളക് പൊടിയാണെന്നും പറഞ്ഞ് നല്ല മുളക് പൊടി അവിടെയാണോ?
കാശ്മീർ ഇവിടെ ഉണ്ട്.
അതല്ല, ഇനിയിപ്പോൾ കളറിന് ഇച്ചിരി അതിടാം. നല്ല മുളക് പൊടി എടുത്ത് കാശ്മീരിയുടെ കുപ്പിയിലിട്ട് വെച്ച് എന്നെ കൺഫ്യൂഷൻ ആക്കി ഗൈസ്. അമ്മ, ഇതാണ് ആക്ച്വൽ കാശ്മീരി മുളക് പൊടി. ഇത് നമുക്ക് കുറച്ച് കളറിനായിട്ട് ഇടാം. ഓക്കെ, ഇങ്ങനെ വയ്ക്കാം. കുറച്ച് ഉപ്പ് ആവശ്യത്തിന് കേട്ടോ, കുറച്ചല്ല, എത്ര മതിയാവായിരിക്കും തോന്നുന്നു. ഇനി കുറച്ച് മഞ്ഞപ്പൊടി, ഇത്ര മതി കേട്ടോ. എന്നിട്ട് മിക്സ് ഗൈസ്. പിന്നെ ഈ അരപ്പിനകത്ത് കുറച്ച് ലെമൺ ജ്യൂസ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അപ്പോൾ ഒഴിക്കാത്തവർ ഇപ്പോൾ ഒഴിച്ചാലും മതി. നന്നായിട്ട് മിക്സ് ചെയ്യണം. ചിലർക്ക് ഞാനിങ്ങനെ മിക്സ് ചെയ്ത് കാണുമ്പോൾ അയ്യേ എന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഗ്ലൗസ് ഇട്ട് മിക്സ് ചെയ്തൂടെ എന്നൊക്കെ ചോദിച്ച ആൾക്കാരുണ്ട്. പക്ഷെ ഞാൻ ഭയങ്കര മലയാള തനിമയിൽ ജീവിച്ചതായതുകൊണ്ട് ഗ്ലൗസ് ഇട്ട് കുഴക്കലൊക്കെ എനിക്ക്, അതെ, എനിക്ക് ഇംഗ്ലീഷ് വൽക്കരണമായിട്ട് തോന്നുന്നത് കൊണ്ട് ആ പറഞ്ഞവളിപ്പം എന്നെ തെറി വിളിക്കുന്നുണ്ടാവും.
കൈ മാത്രം കഴുകിയാൽ മതി.
സത്യം പറയട്ടെ, ഇവിടെ ഗ്ലൗസ് ഇല്ല. ഗ്ലൗസ് ഇട്ട് ഇളക്കിയാൽ ഒരു ഗുണമുണ്ട്, നമ്മുടെ കൈയൊന്നും പുകയത്തില്ല. പക്ഷേ ഞാൻ പണ്ടോട്ട് ഇങ്ങനെ ശീലിച്ചു പോയി ഗൈസ്. പക്ഷെ ഞാൻ പറയാലോ, ഞാൻ കൈ നല്ല വൃത്തിക്ക് കഴുകിയതാണ്. ഹൈജീൻ്റെ കാര്യത്തിൽ ഞാൻ ഭയങ്കര ശ്രദ്ധിക്കുന്ന ആളാണ്.
ആ നഖങ്ങളൊക്കെ കണ്ടു, എല്ലാം വെട്ടി വൃത്തിയാക്കിയത്.
അതാ നല്ല കണ്ടോ, നല്ല വൃത്തിയുള്ള സ്ത്രീയാണ് ഞാൻ. കുളിച്ചിട്ട് 2 ദിവസമായിരുന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
എവിടെ കാണട്ടെ?
മേക്കപ്പ് ഉള്ളതുകൊണ്ട് അറിഞ്ഞില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരം മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കാം. എന്നിട്ട് നമുക്കിത് എയർ ഫ്രൈ ചെയ്തെടുക്കാം. Okay, stay tuned. അപ്പോൾ ഗൈസ്, ഇത് നന്നായിട്ട് മാരിനേറ്റ് ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഇനി നമുക്ക് ജസ്റ്റ് ഇതൊന്ന് എയർ ഫ്രൈ ചെയ്തെടുക്കാം.
എയർ ഫ്രൈ.
അത് നമുക്ക് ഭംഗിയായിട്ട് വെക്കാം. മസാലയൊക്കെ പിടിച്ചില്ലേ? ചുമ്മാ എന്തല്ലേ തവളക്കുട്ടന്മാർ. എൻ്റെ അപ്പനൊക്കെ പാടത്തുനിന്നൊക്കെ പിടിച്ച് തിന്നുകൊണ്ടിരുന്ന സാധനം നമ്മൾ ഫ്രോസണായിട്ട് കാശ് കൊടുത്ത് മേടിച്ച് തിന്നുന്നു. ശ്ശോ, ജനറേഷൻ ഗ്യാപ്പേ. കുറച്ച് മസാലയുണ്ട്, ഇതൊരു തീറ്റിട്.
വണ്ണം വെക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ തവള ഫ്രൈ ചെയ്ത് കൊടുക്കേണ്ടതാണ്. തവള ഫ്രൈ കഴിച്ചാൽ വണ്ണം വയ്ക്കും.
നമുക്ക് നോക്കാം. കാര്യമായിട്ട്.
എനിക്കങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട്, പക്ഷെ ഞാൻ വെച്ചില്ല.
അയ്യോ, ഇതും കൂടെ കഴിച്ചാൽ ഞാനിനി എവിടെ എത്തും?
ഇല്ല, എനിക്കിങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട്, പക്ഷെ ഞാൻ വെച്ചില്ല.
ഇനി ഏതിലായിരുന്നു
ഇത്
ടെമ്പറേച്ചർ? നമുക്കൊരു 350 വെക്കാം. 21 minutes. Okay guys, stay tuned. അപ്പോൾ ഗൈസ്, ഇപ്പോൾ നമ്മൾ 21 മിനിറ്റ് വെച്ചിൽ 4 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഒന്ന് മറിച്ചിടാൻ വേണ്ടി നോക്കാം. Look at that. ഒരു സൈഡ് മേലെ പൊട്ടി തെറിക്കുന്നു, മാറിയില്ല. ഇതിപ്പോ റിമി ടോമി കുക്ക് ചെയ്ത പോലെ ആവും, പേളിമാണി കുക്ക് ചെയ്ത പോലെ ആവൂല പൊട്ടിത്തെറിച്ചിട്ട്. അയ്യോ, ഇത് ഒട്ടി പിടിച്ചു ഗൈസ് അടിയിൽ. അയ്യോ, ആയോ? ആകടാ. ഇനി മറിച്ചിട്ടിട്ടൊരു 5-6 മിനിറ്റ് വെക്കാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. Wow, look at that.
nice.
ഇനി നമുക്ക് പ്ലേറ്റ് ചെയ്യാം. ഈ ഷേപ്പിൽ വന്നാൽ പ്ലേറ്റ് ചെയ്യാം. ഇതിന് ഇച്ചിരി ക്ഷീണം വന്നു, എന്നാലും വേണ്ടില്ല. ഇനി നമുക്ക് കുറച്ച് സവോള ഇതിന് എവിടെ വെക്കും? ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മുടെ അവനെ വിളി, ടേസ്റ്റ് ചെയ്ത് വിളിക്കാം.
എടാ വാടാ, ടേസ്റ്റ് ചെയ്യാം.
ഓക്കെ, അപ്പം ഇവിടെ വിശാലം ഇത് ടേസ്റ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്തിട്ട് സത്യസന്ധമായ അഭിപ്രായം പറ.
അതെ.
തിന്നുന്നതിന് മുന്നേ പറയരുത്, ഇങ്ങനെ പറയുന്ന ചില ആൾക്കാർ.
ഓക്കെ, തവളയുടെ തൈസാണ് ഗൈസ്.
ഏ
തള്ളയുടെ സൈസ് എന്നാ തവളയുടെ
തവളയുടെ
ഒരു വെറൈറ്റി ഇറച്ചിയാണല്ലോ.
എന്താ ടേസ്റ്റ്?
എടാ, മാന്യമായിട്ട് കഴി.
കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. തവളയുടെ കാലെന്ന് പറയില്ല.
പിന്നെ ഓക്കെ ഗൈസ്, നല്ലതെന്നാണ് ഇവൻ പറയുന്നത്. അപ്പം നല്ലതായിരിക്കും. അപ്പൊ നീ വന്ന് നോക്ക്.
മണ്ട.
അപ്പൊ ഗൈസ്, ഇതിനെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്. നല്ല ഇറച്ചിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല സോഫ്റ്റാണ്. അപ്പം എല്ലാവരും തവള കിട്ടിയാൽ ട്രൈ ചെയ്യുക, തവള കിട്ടാത്തവർ തവളപ്പന്തലൊക്കെ പോയി കൈയിട്ട് പിടിച്ച് ട്രൈ ചെയ്യുക. It's worth it. അപ്പം see you next video.